ഇവിടെ Bangalore വന്ന് ഞങ്ങൾ കണ്ട കാഴ്ചകളിൽ ഞങ്ങൾക്ക് ഏറ്റവും റെയറായിട്ട് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിവിടെ പല സ്ഥലത്ത് പോയി, ഇവിടുത്തെ മോളിൽ പോയി, എസ്കേപ്പ് റൂംസ് പോയി, തിരുവനന്തപുരത്തും കേരളത്തിലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ കണ്ടു. പക്ഷേ ഏറ്റവും ഇൻസ്പയറിംഗ് ആയ ഒരു കാര്യം കാണിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഞങ്ങളിവിടെ രാഹുലിൻ്റെ മുത്തശ്ശൻ്റെ, അതായത് ശബരിമല മുതിർന്ന തന്ത്രിയായിരുന്ന കണ്ഠരര് മഹേശ്വർ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മകള് ഇവിടെ കോറമംഗല, Bangalore കോറമംഗലയിൽ താമസിക്കുന്നുണ്ട്. അപ്പം അവരുടെ വീടാണിത്. ഓക്കെ, ആ അമ്മുമ്മ പതിനേഴ് വയസ്സ് കല്യാണം കഴിച്ചു, ഇപ്പോൾ എൺപത്തൊൻപത് വയസ്സ്. പക്ഷേ അതിലും ഉപരി ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ആ അമ്മുമ്മയുടെ ഭർത്താവ് അദ്ദേഹം ഇപ്പോൾ നൂറ് വയസ്സ് ഈ ഏപ്രിലിൽ കഴിഞ്ഞിരിക്കുകയാണ്. Hundred years. Yes, നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരുപക്ഷെ അങ്ങനെ ഒരു സംഭവം നമുക്ക് കാണാൻ പോലും പറ്റില്ല. നൂറ് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ആ എന്നാൽ നമ്മൾ വിചാരിക്കുന്ന അപ്പൂപ്പൻ ചിലപ്പോൾ കിടപ്പായിരിക്കും, നടക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നുമല്ല. ഞങ്ങളെക്കാട്ടിലൊക്കെ നേരത്തെ എണീറ്റ് സ്റ്റെപ്പ് കയറി ടെറസിൽ പോയി കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നു, ഇമാജിൻ.
കമ്പ്യൂട്ടർ പോലും യൂസ് ചെയ്യും.
പിന്നെ സ്റ്റെപ്സ് കയറി ടെറസ് വരെ പോയി അവിടുന്ന് പൂ പറിച്ച് പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെക്കും. എല്ലാ ദിവസവും രാവിലെ മോർണിംഗ് വാക്കിന് പോവും. രാവിലെ എന്തൊക്കെയോ പൊടിച്ചൊരു വെള്ളം കുടിക്കും. അതാണോ ഇതിൻ്റെ രഹസ്യം എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഷിയാ സീഡ്സും പലതും. അത് ഒരു ലിറ്റർ വാട്ടർ രാവിലെ കുടിക്കും. ആ അപ്പൂപ്പനും അമ്മുമ്മയും ചേർന്ന് ഒരാളുണ്ട് ഹെൽപ്പിന്, അത്രയേ ഉള്ളൂ എല്ലായിടത്തും. ഇപ്പം ഒരു പുസ്തകം എടുക്കണമെങ്കിൽ പോലും മുകളിലായിരിക്കുന്നെങ്കിൽ ആരുടെയും സഹായം ഇല്ലാതെ സ്റ്റെപ്പ് കയറി മുകളിൽ പോയി എടുത്തിട്ട് വരും. ശരിക്കും നമുക്കൊരു ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെയും ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഹായ് അപ്പൂപ്പ, ഹായ് അമ്മുമ്മ. അപ്പൂപ്പ, how old are you? How old are you?
I am fine.
How
old? How how old?
Eh? I crossed hundred years.
Only hundred years.
I crossed hundred in April.
Just hundred.
അപ്പൂപ്പ,
വീഡിയോ
ചുമ്മാ ഒരു വീഡിയോ. അപ്പൂപ്പ, അപ്പൂപ്പ രാവിലെ വാക്കിന് പോവോ?
ഏ?
രാവിലെ നടക്കാൻ പോവോ?
ഇത് മാറ്റി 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 ആ
വിളിക്കാൻ പോയി. ഇപ്പൊ മാറ്റി വെച്ചല്ലേ, കുളിക്കാൻ പോകുന്നത്.
രാവിലെ നടക്കാൻ പോവോ?
നടക്കാൻ പോകും. About forty five minutes. About forty five minutes.
Step ഒക്കെ കേറാൻ പറ്റുമോ?
ഏ
സ്റ്റെപ്പ് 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 ഒക്കെ കേറാമോ?
പടി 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 കയറാൻ പറ്റുമോ?
പടി കയറാൻ വിഷമാ. Level ground.
Level ground. Okay.
Level ground and walk.
ഇവിടെ ടെറസിൽ
If it's not level ground, I need somebody's help.
Okay.
So I, one helper, you know, Yashoda comes with me.
Okay.
She helps me. <laughs>
അമ്മുമ്മ, എന്താ അപ്പൂപ്പന്റെ ഈ ആരോഗ്യത്തിന്റെ രഹസ്യം?
ആരോഗ്യത്തിന് is very positive, വളരെ പോസിറ്റീവാണ്. എല്ലാ കാര്യവും നന്നായിട്ട് എടുക്കും, അതാണ് പിന്നെ ആരോഗ്യം. ചിട്ട, ഡിസിപ്ലിൻ.
വെള്ളം കുടിക്കും
ഒരു ലിറ്റർ വെള്ളം കുടിക്കും.
രാവിലെ. മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ
Okay, God bless.
ഇതെല്ലാം ഈ അമ്മൂമ്മയുടെയും അപ്പൂപ്പൻ്റെയും വീടിനുള്ളിലെ കോറമംഗല, Bangalore കോറമംഗലയിലുള്ള വീടിനുള്ളിലെ മരങ്ങളും ചെടിയും ഒക്കെയാണ്. ഇതിനെയൊക്കെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്താണ് ഇവരിപ്പം നല്ല സ്വസ്ഥം സുഖമായ ജീവിതം നയിക്കുന്നത്. ശരിക്കും നമുക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് ഇവരുടെ life.
If this is Amma's channel, and subscribe. On the screen, to the
ശരിക്കും എനിക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ് അതുപോലെ ആവണമെന്ന്. ദൈവനെയും ഇവൻ്റെ പിള്ളേരെയും ഇവരുടെ എൻ്റെ എന്താ പറയുക കൊച്ചുമക്കളെയും എല്ലാവരെയും കാണണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ you don't know, ഇവരെയൊക്കെ കാണുമ്പോഴാണ് എന്താ പറയുക ദൈവതുല്യമായ ആളുകളെ കണ്ടിട്ടുള്ളത് പോലെ തോന്നുന്നത്. So feeling so blessed. നമുക്കൊക്കെ ഈ പ്രായത്തിൽ ഇത്ര ആരോഗ്യം ഉണ്ടാവോ? ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം, because of our lifestyle. നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്താൽ ഒരുപക്ഷെ നമുക്കും ഇതുപോലെ ആവാം. സോ ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള കോൺഷ്യസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളെല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. Because ഇവരുടെ ലൈഫ് കാണുമ്പം ശരിക്കും എനിക്ക് തോന്നുന്ന അതാണ്, രണ്ടുപേരും വെരി ഹാപ്പി അറ്റ് പീസ്, കുട്ടികളും വലുതായി സെറ്റിൽഡായി, അവരുടെ മക്കളും വലുതായി, അത്രത്തോളം സെറ്റിൽഡാണ്. ഇനി അവർക്ക് സന്തോഷമായിട്ട് എപ്പോൾ ദൈവം വിളിക്കുന്നോ ഹാപ്പിയായിട്ട് അവർക്ക് പോവാം. മനസ്സിലൊരു ആദി ഇല്ലാണ്ട് ജീവിക്കുകയാണ്, which is great. അതുപോലൊരു ലൈഫാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. Absolute inspiration. So നമുക്കും അതേപോലെ ഹെൽത്തി ആയിട്ട്, ഇത്രയൊന്നും അല്ലെങ്കിലും കുറച്ച് നാളെങ്കിലും ഹെൽത്തി ഉള്ള കാലമെങ്കിലും ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കാം. അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുക? ഇപ്പം ഞാനാണെങ്കിലും രാവിലെ എണീറ്റ് ഇപ്പോൾ കുറേ നാളായിട്ട് രാവിലെ വൺ ലിറ്റർ വെള്ളം എം ടി സ്റ്റൊമക്കിൽ ഞാൻ കുടിക്കാറുണ്ട്. എനിക്കത് ഭയങ്കര നിർബന്ധമാണ്. ഇവനെയും ഞാൻ നിർബന്ധിക്കും കുടിക്കാൻ. വൺ ലി വൺ ലിറ്റർ ഒന്നും കുട്ടികൾക്ക് ആവശ്യമില്ല, എങ്കിലും രാവിലെ എണീറ്റ ഉടനെ ഫസ്റ്റ് നമ്മൾ വാഷ്റൂമിൽ പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിൽ വെള്ളം കുടിച്ചാൽ നമ്മുടെ ബോഡിക്കുള്ള ടോക്സിൻസ് എല്ലാം പോവും. പിന്നെ രാവിലെ നല്ല ഫ്രഷ് ജ്യൂസ് കുടിക്കുക. അപ്പം ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റൊക്കെ ഭയങ്കര നല്ലതെന്ന് പറയാറുണ്ട്. കുറേ നാളായിട്ട് ഞാനത് കുടിക്കാറുണ്ട്. നമ്മുടെ ഡൈജഷനും കാര്യങ്ങളൊക്കെ ശരിയാവും. അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഹെൽത്തിന് വേണ്ടി കോൺഷ്യസ് ആയിട്ട് ചെയ്താൽ എത്രയൊന്നും അല്ലെങ്കിൽ പോലും ഉള്ള കാലം ഹാപ്പി ആയിട്ട് ജീവിക്കാം. ഓക്കെ, സോ അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് നമുക്കൊക്കെ ഒന്ന് കണ്ടുപിടിക്കാം. Let us all remain healthy and happy.